ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭഗവതി മഠം ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് 2025 പുണർതം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരുടെ ഗുണദോഷ സമ്മിശ്രമായുള്ള ഒരു വർഷത്തേക്കുള്ള ഫലനിരൂപണമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. 2025 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷ കാലഘട്ടത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. ആകാശമണ്ഡലത്തിൽ ഭംഗിയുള്ള ഒരു വഞ്ചിയുടെ ആകൃതിയിൽ ഏതാണ്ട് അർദ്ധവൃത്താകൃതിയിൽ കാണപ്പെടുന്ന 6 നക്ഷത്രങ്ങളാണ് പുണർതം നക്ഷത്രമായി കൂട്ടുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ദാനശീലരും സൗമ്യതയുള്ളവരും ആയിരിക്കും. കർക്കിടകക്കൂറുകാരിൽ കലയും ആലാപന സ്വഭാവവും മുന്നിട്ട് നിൽക്കും. പുണർത നാളുകാർ അസത്യത്തിനും അധർമ്മത്തിനും ഒരിക്കലും കൂട്ടു നിൽക്കുകയില്ല. കഴിവതും അതിനെ ചെറുത്തു നിൽക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യും. മാതാപിതാക്കളുടെ അനുഗ്രഹവും ഗുരുകടാക്ഷവും നേടുന്നതിൽ ഇവർ വളരെ ശ്രദ്ധാലുക്കളുമായിരിക്കും. കലാകാരന്മാർക്ക് അനുയോജ്യമായ നക്ഷത്രമാണ് പുണർതം. കൂടാതെ ലേഖകനായും അഭിഭാഷകനായും വൈദ്യനായും മറ്റും ഇവർക്ക് ശോഭിക്കുവാൻ കഴിയുകയും ചെയ്യും. ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കുകയില്ല. സ്ത്രീകൾ മൃദുല സ്വഭാവികളും ശുദ്ധഹൃദയകളും ആയിരിക്കും. സംഭാഷണം നിയന്ത്രിച്ചില്ല എങ്കിൽ അനാവശ്യമായിട്ടുള്ള കലഹങ്ങളും മറ്റും ഇവർക്കുണ്ടാവുകയും ചെയ്യും. പ്രതികൂല നക്ഷത്രങ്ങളായ ആയില്യം, പൂയം, അത്തം, അവിട്ടം, ചതയം, കാർത്തിക എന്നീ നാളുകാരുമായുള്ള ഇടപാടുകളും വീഴ്ചകളും നല്ലതായിരിക്കുകയില്ല. ബുധദശ, ശുക്രദശ, ചന്ദ്രദശ എന്നിവയിൽ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമാണ്. പുണർതവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതും വിഷ്ണു പൂജ നടത്തുന്നതും ഉത്തമമാണ്. കൂടാതെ പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. പുണർത നക്ഷത്രത്തിന്റെ ജനനം വ്യാഴദശയിലാണ്. തുടർന്ന് ശനിദശ, ബുധദശ, കേതുർദശ, ശുക്രദശ, സൂര്യദശ, ചന്ദ്രദശ എന്നിങ്ങനെയാണ് ദശകൾ കടന്നു പോകുന്നത്. പുണർത നക്ഷത്രം ദേവഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. ഇതിന്റെ ദേവത അതിഥിയാണ്. യോനി സ്ത്രീ യോനിയും പുണർതത്തിന്റെ മൃഗം പൂച്ചയുമാണ്. ഭൂതമായിരിക്കുന്നത് ജലവും പക്ഷി ഉപ്പനും വൃക്ഷം മുളയുമാണ്. പുണർതത്തിന്റെ അക്ഷരം ഇ എന്ന അക്ഷരമാണ്.
പുണർതം നാളുകാർക്ക് 2025 വർഷം വളരെ സങ്കീർണമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ചിലപ്പോൾ പലവിധ ഗുണാനുഭവങ്ങളും മറ്റു ചിലപ്പോൾ വളരെ പ്രയാസങ്ങളെ അഭിമുഖീകരിച്ചും വേണം മുന്നോട്ട് പോകേണ്ടത്. ജനുവരി മാസം ഭാഗികമായി ഗുണപ്രദമാണ് എന്ന് കരുതാം. എന്നാൽ പലവിധത്തിലുള്ള സാമ്പത്തിക പരാധീനതകൾ അലട്ടുകയും ചെയ്യും. സൗഖ്യക്കുറവുകളും അനുഭവപ്പെടാം. ആരോഗ്യപരമായും പല വൈഷമ്യങ്ങളും അതിജീവിക്കേണ്ടതായും വരും. എന്നാൽ ഒരു ചെറിയ ആത്മധൈര്യം അതിജീവനത്തിന് കരുത്തായി എപ്പോഴും കൂടെയുണ്ടാകും. തൊഴിൽ രംഗം മോശമല്ലാതെ തുടരുകയും ചെയ്യും. ഫെബ്രുവരി മാസത്തിൽ കുടുംബജീവിതത്തിൽ നേരിയ പൊരുത്തക്കേടുകൾ സംജാതമാകുവാൻ സാധ്യതയുണ്ട്. അപര്യാപ്തത തുടരുകയും തൊഴിൽ രംഗം മെച്ചപ്പെടുകയും ചെയ്യും. അനാവശ്യ പ്രശ്നങ്ങൾ ഇടപെടാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കണം. പ്രതിയോഗികളുടെ പീഡനത്തിന് ഇരയാകേണ്ടിയും വരും. പ്രശ്ന അഭിമുഖീകരണത്തിന് രണ്ടു വട്ടം ആലോചിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എന്നാൽ മാസത്തിന്റെ അന്ത്യഭാഗത്തോടു കൂടി അടുക്കുമ്പോൾ ദോഷാധിക്യം അധികരിച്ചുവെന്നും വരാം. മാർച്ച് മാസത്തിന്റെ പൂർവ്വഭാഗം വളരെ ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും നിറഞ്ഞതായിരിക്കും. എന്നാൽ മാസത്തിന്റെ പകുതി വളരെ ശോഭനവുമായിരിക്കും. നല്ല വൈഷമ്യങ്ങളെ അതിജീവിക്കണം എന്നറിയേണ്ടതാണ്. ഏതെങ്കിലും രോഗാവസ്ഥകളിൽ ക്ലേശം അനുഭവിക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യ ഭാഗം കൊണ്ട് അപകടങ്ങൾ വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏപ്രിൽ മാസത്തിൽ ആരോഗ്യപരമായി സമയം ഭേദപ്പെട്ടതായിരിക്കും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും സാമ്പത്തിക സന്തുലിതാവസ്ഥ അനുഭവപ്പെടുകയും മറ്റു പല കാര്യങ്ങളും നടക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഭേദപ്പെട്ട അനുഭവങ്ങൾ സംജാതമാവുകയും ചെയ്യും. ഒരുമാതിരിയുള്ള എല്ലാ കാര്യങ്ങൾക്കും അല്പം ശമനം വരാവുന്നതും എല്ലാ ദോഷങ്ങളും അകന്നു പോകുന്നതുമായിരിക്കും ഏപ്രിൽ മാസത്തിൽ. മെയ് മാസത്തോടെ ദുരിതാവസ്ഥകൾക്ക് അല്പശമനവും സൽഗതിക്ക് ഉന്നതിയും അനുഭവപ്പെടുന്ന സമയമായിരിക്കും. എല്ലാ തലത്തിൽ ജോലി ചെയ്യുന്നവർക്കും ഭേദപ്പെട്ട അനുഭവങ്ങളുണ്ടാകും. ജോലിക്കായുള്ള കാത്തിരിപ്പിന് വിരാമം വരാവുന്നതും അനുകൂല ജോലികളുടെ ലഭ്യതയും കാണുന്നുണ്ട്. സർക്കാർ നിയമനങ്ങൾ കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കുവാൻ ഇടയുണ്ട്. എല്ലാ ജോലിക്കാർക്കും പുരോഗതിയും സാമ്പത്തിക ഭദ്രതയും ഉദ്ദിഷ്ട കാര്യസാധ്യതയും കാണുന്നുണ്ട്. ജൂൺ മാസം പ്രതീക്ഷയ്ക്കൊത്ത് കാര്യങ്ങൾ നീങ്ങുകയില്ല. പലവിധ തടസ്സങ്ങളും അല്പം ക്ലേശങ്ങളും അനുഭവപ്പെട്ടേക്കാം. ജോലിയിൽ നിന്നോ മറ്റോ പ്രശ്നങ്ങളിൽപ്പെട്ട ചില ക്ലേശങ്ങൾ സംജാതമാവുകയും ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങളാണ് കൂടുതലും അലട്ടുക. എങ്കിലും കഠിനാധ്വാനം കൊണ്ട് ആത്മധൈര്യം കൊണ്ടും പ്രശ്നങ്ങളെ നേരിടുവാൻ സാധിക്കും. മധ്യാനുഭവങ്ങളായിരിക്കും ജൂൺ മാസത്തിൽ ഫലമായുള്ളത്. ജൂലൈ മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തേക്ക് പഠനയാത്രകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ സമയം വളരെ അനുകൂലമായിരിക്കും. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥർക്കും ഭരണരംഗത്തുള്ളവർക്കും നൈപുണ്യമായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. സാഹിത്യകാരന്മാർക്കും വളരെ മെച്ചപ്പെട്ട സമയമായിരിക്കും. പ്രണയ സാഫല്യം നടക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ ചിലവുകളുടെ ആധിക്യം കൊണ്ട് ദുരിതങ്ങൾ അനുഭവപ്പെടാം. കുടുംബാന്തരീക്ഷങ്ങൾ പല ഉത്തരവാദിത്വ നിർവഹണത്തിന് പലപ്പോഴും കടമേണ്ടതായും വരാം. തൊഴിൽ രംഗത്ത് മന്ദത നേരിടും. രോഗങ്ങൾക്കെതിരെ കരുതിയിരിക്കേണ്ടതായും കാണുന്നു. ജലജന്യ രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ ആദ്യ ഭാഗം പഠനം അലസത കാണിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം.
സെപ്റ്റംബർ മാസം സാമാന്യേന ഗുണപ്രദമായിരിക്കും. ആരോഗ്യപരമായും കുടുംബപരമായും പലവിധേനയുള്ള ഗുണാനുഭവങ്ങളും അനുഭവിക്കപ്പെടാം. തൊഴിൽ രംഗത്ത് ആശാവഹമായ ഗുണങ്ങൾ ശ്രദ്ധിക്കപ്പെടും. സാമ്പത്തിക ഭദ്രതയും കുടുംബ അഭിവൃദ്ധിയും കൃഷി, കച്ചവടം തുടങ്ങിയ എല്ലാ മേഖലകളിൽ വർത്തിക്കുന്നവർക്കും ഈ സമയം വളരെ മെച്ചപ്പെട്ടതായിരിക്കും. ഗൃഹനിർമ്മാണ സാധ്യതയും കാണുന്നുണ്ട്. വിലപ്പെട്ട വസ്തുക്കളൊക്കെ വാങ്ങുവാനുള്ള സാധ്യതയും സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകും. ഒക്ടോബർ മാസം വിദ്യാർത്ഥികൾക്ക് വിദൂരതയിലുള്ള പഠനാവസരങ്ങൾ ഉണ്ടാക്കും. മത്സര പരീക്ഷകളിൽ മികവ് കാണിക്കുവാൻ സാധിക്കും. സാഹിത്യകാരന്മാർക്ക് വളരെ ഭേദപ്പെട്ട ഒരു സമയമായിരിക്കും. എന്നാൽ മാസത്തിന്റെ അന്ത്യഭാഗം കൊണ്ട് ഹൃദ്രോഗ പീഡകളോ അലർജിയോ ഉണ്ടാകാതിരിക്കാൻ കരുതിയിരിക്കണം. വാഹനയാത്ര വളരെ ശ്രദ്ധിച്ചും വേണം. കർഷകരും വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമായിരിക്കും ഒക്ടോബർ മാസം. കൃഷിയിൽ ചില നഷ്ടങ്ങൾ സംഭവിക്കാവുന്നതുകൊണ്ട് അത് പ്രത്യേകം സൂക്ഷിക്കുക തന്നെ വേണം. നവംബർ മാസത്തിൽ കൈവരാതെ ഇരുന്ന തൊഴിൽ അവസരങ്ങളോ അതുപോലെ ആഗ്രഹിച്ച മറ്റു ചില കാര്യങ്ങളോ ചില കാരണങ്ങൾ കൊണ്ട് മാറിപ്പോകാവുന്ന അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഗൃഹാന്തരീക്ഷം പലവിധ കാരണങ്ങളാൽ ക്ലേശപ്രദം ആയിരിക്കും. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതായും നിശ്ചയിച്ചുറപ്പിച്ച യാത്രകൾ മാറ്റിവെക്കേണ്ടതായും വരും. ഈശ്വര പ്രാർത്ഥനകളും പ്രതിവിധികളും നടത്തി കാലത്തെ അഭിമുഖീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡിസംബർ മാസം വിഷമാവസ്ഥകൾ ശമനം വരാവുന്നതും സാവധാനം അനുകൂല അവസ്ഥകൾ ഉണ്ടാകുന്നതുമായ സമയമായിരിക്കും. തൊഴിലിൽ ഭദ്രതയുണ്ടാവുകയും ആരോഗ്യം ഭേദപ്പെടുകയും കൂടുതൽ അവസരങ്ങൾ കണ്ടെത്തുവാൻ കഠിനാധ്വാന പ്രയത്നങ്ങൾ കൊണ്ട് നടക്കുകയും ചെയ്യും. മുടങ്ങിയ ഗൃഹനിർമ്മാണം മുന്നിൽ ആരംഭിക്കാൻ സാധിക്കും. വിവാഹം, വിനോദയാത്രകൾ എന്നിവയൊക്കെ സബലീകൃതമാകുന്നതിനും ഉന്നത വ്യക്തികളുമായി ബന്ധപ്പെടുവാൻ സാധിക്കുന്നതും അതുവഴി പുതിയ ഗുണങ്ങൾ തുറന്നു കിട്ടുന്നതുമായിരിക്കും ഡിസംബർ മാസത്തിലെ ഫലങ്ങൾ. ഇങ്ങനെ 2025 ജനുവരി 1 മുതൽ ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ പലതരത്തിലുള്ള ഗുണദോഷ അനുഭവങ്ങളായിരിക്കും പുണർന്ന നക്ഷത്രക്കാർക്ക് വരുന്നത്. ദോഷ സമയങ്ങളിലെ ആ ദോഷ പരിഹാരത്തിനായിട്ട് ആവശ്യാനുസരണമുള്ള ക്ഷേത്ര ദർശനവും വഴിപാടുകൾ നടത്തി ആ ദോഷങ്ങൾക്കൊക്കെ പരിഹാരം തേടണം എന്നുകൂടി നിർദ്ദേശിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.